Jungle. Audio Jungle.
നമസ്കാരം. അക്ഷരദീപം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ സിനിമ സംവിധായകനുള്ള കാളച്ചേകോൻ എന്ന സിനിമയ്ക്ക് പ്രകൃതി സിനിമ എന്ന വിഭാഗത്തിൽ നിന്നും കാളച്ചേകോൻ എന്ന സിനിമയ്ക്ക് മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ ഹരിഹരൻ അദ്ദേഹവുമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് ചോദിച്ചറിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിക്കാം. സാർ, പുരസ്കാരം നേടിയപ്പോൾ എന്തോ?
ഏറ്റവും വലിയ എനിക്ക് പിന്നെ 2022-ലെ ക്രിറ്റിക്സ് അവാർഡ് കിട്ടി. മികച്ച നവാഗത സംവിധായകന്റെ ക്രിറ്റിക്സ് അവാർഡ് കിട്ടി. അതേ റേഞ്ചിൽ തന്നെയാണ് ഞാൻ ഈ ഒരു പുരസ്കാരം കാണുന്നത്. കാരണം എന്റെ സിനിമയിൽ ഈ പ്രകൃതിയും പരിസ്ഥിതിയും നിലനിൽക്കുക. കാരണം കാളപ്പൂട്ടും കാളസംസ്കാരവും അതേപോലെ തന്നെ ആ കാളസംസ്കൃതിയും നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിസ്ഥിതിയെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് എന്റെ ശ്രമം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ക്രിറ്റിക്സ് അവാർഡ് എനിക്ക് കിട്ടിയത്. അതേപോലെ തന്നെ അതേ ഒരു കാറ്റഗറി തന്നെയാണ് എനിക്ക് ഈ അക്ഷരദീപത്തിന്റെ ഈ വർഷത്തെ അവാർഡ് കിട്ടിയത്. കാരണം എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പിന്നെ ജീവികളെ, സഹജീവികളെ, പരിസ്ഥിതികളെ, കൃഷി സംസ്കാരം, സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് മനുഷ്യ നന്മയുമായി ബന്ധപ്പെട്ട ഒരുപാട് കൂട്ടായ്മയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിലേക്ക് ഒരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഏറ്റവും വലിയ ഒരു സന്തോഷമാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. കാരണം എനിക്ക് ഈ തിരുവനന്തപുരത്ത് വന്നിട്ട് ഈ അവാർഡ് തന്നു എന്ന് പറയുമ്പോൾ, എനിക്ക് ഇവരെന്നെ തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമാണ്. ഞാൻ വള്ളുവനാട്ടിലാണ് താമസിക്കുന്നത്. അതായത് അങ്ങാടിപ്പുറത്ത്, മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറത്താണ് എന്റെ താമസം. അവിടുന്ന് എന്റെ സിനിമ അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർ തിരഞ്ഞെടുത്തു പറയുമ്പോൾ എനിക്ക് ഇതിനപ്പുറം അഭിമാനം ഇതിനപ്പുറമില്ല. ഈ അവാർഡ് എന്റെ നാട്ടുകാർക്കും എന്റെ വള്ളുവനാട്ടിലെ എല്ലാ ആൾക്കാർക്കും എന്റെ കാർഷിക സംസ്കൃതിയിൽപ്പെട്ട എല്ലാവർക്കും സഹജീവികൾക്കും എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കും.
ഇത് ആദ്യത്തെ സിനിമയാണോ അതോ
മൂന്നാമത്തെ സിനിമയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിൽ ഞാൻ ഈ പ്രകൃതിയും കാളപ്പൂട്ടും സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. ഇത് എന്റെ കാളച്ചേകോട് എന്നുള്ള സിനിമയാണ്.
ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള വർക്കുകൾ ഏതൊക്കെയാണ്?
അത് പിന്നെ ദൈവത്തിന്റെ കയ്യൊപ്പ്, ബ്രഹ്മാസ്ത്രം, അതേപോലെ തന്നെ ധർമ്മസാർത്ഥകം. അതിനുശേഷം ഞാൻ ചെയ്ത ഒരു പടമാണ് ഇപ്പോൾ കാളച്ചേകോട്. അതിനുശേഷം ഇപ്പോൾ അടുത്ത് ചെയ്തിട്ടുണ്ട് സൺഡേ മിഡ് നൈറ്റ് എന്ന പടം. അതിപ്പോൾ അതിന്റെ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും പുതിയൊരു സംഭവമാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഈ സമൂഹത്തിൽ ലഹരി മാഫിയയുടെ കടന്നുകയറ്റം വല്ലാതെ ഉണ്ട്. ആ ലഹരി മാഫിയക്കെതിരെ വല്ലാതെ ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് എന്റെ സിനിമ കാണിക്കുന്നത്. സൺഡേ മിഡ് നൈറ്റ് അത് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ അടുത്ത് തന്നെ അത് റിലീസ് ചെയ്യും. എന്റെ അടുത്ത ഈ വർക്കാണ് ചെയ്യുന്നത്. അതും എന്റെ ജനങ്ങൾ എന്നെ ഏറ്റെടുക്കുമെന്ന് എനിക്കറിയാം.
വളരെ അധികം സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.